നാളത്തെ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ്?
നാളത്തെ പ്ലാൻ ചെയ്ത് ഞങ്ങളിപ്പോൾ ഇന്ന് രാത്രി ഇരിക്കുന്നുണ്ട്. നാളെ രാവിലെ നേരത്തെ തന്നെ ആരംഭിക്കും, വളരെ നേരത്തെ ആരംഭിക്കും. ഇന്നിപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം, വൈകുന്നേരം സാധാരണ ഒരു നാലഞ്ച് മണിക്ക് അവസാനിപ്പിക്കേണ്ട രക്ഷാപ്രവർത്തനം ഏഴര മണി വരെ നടത്താനാവുകയും നാനൂറ്റി എൺപത്തിനാലോളം പേരെ ആംബുലൻസ്.
നിലവിലൊരു ആംബുലൻസ് ഇങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. ഈ chooralmala ഭാഗത്തു നിന്ന് വന്ന ആംബുലൻസ് ആണെന്ന് മനസ്സിലാക്കുന്നു.
സാധാരണ രക്ഷാപ്രവർത്തനം നേരം ഇരുട്ടായി കഴിഞ്ഞാൽ നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്. എന്നാൽ വളരെ നേരത്തെ തന്നെ അത്തരമൊരു സംവിധാനം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾ ആലോചിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ലൈറ്റിങ്ങും മറ്റ് സംവിധാനങ്ങളും ഒരു പാലം താൽക്കാലികമായി വെച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ ഏഴര മണി വരെ ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഏഴര മണി വരെ രക്ഷാപ്രവർത്തനം നടത്തി. നാനൂറ്റി അമ്പത്തി എട്ട് പേർ, നാനൂറ്റി എൺപത്തി ആറ് പേരെ അങ്ങനെ രക്ഷാപ്രവർത്തനത്തിൽ ൻ്റെ ഭാഗമായി ഏഴര മണി വരെ നടത്തിയതിൻ്റെ ഭാഗമായി നമുക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി പറ്റി. അതിൽ എല്ലാ ഫോഴ്സുകളുണ്ട്. അതോടൊപ്പം അവിടുത്തെ നാട്ടുകാർ നാട്ടുകാർ ഓരോ പോയിന്റിലും പോയി അതിൻ്റെ ഇടപെടൽ നടത്തി. തൊട്ടടുത്തുള്ള ജില്ലയിലുള്ളവർ, മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും രക്ഷാപ്രവർത്തനം വന്നവരൊക്കെയുണ്ട്. അങ്ങനെ രക്ഷാപ്രവർത്തനത്തിന് എന്തിനും തയ്യാറായ ആളുകൾ നിൽക്കുകയാണ്. അത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്, കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. സർക്കാർ ഉദ്ദേശിച്ചതുപോലെ ഒരു ടീമായി നിന്നുകൊണ്ട് എല്ലാവരും ഇടപെട്ടു, ഫലപ്രദമായ ഇടപെടൽ നടത്തി. അതുകൊണ്ട് കുറേ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താനായി. ദൗർഭാഗ്യകരമായ ഏറെ ദുഃഖകരമായ ഒരു ദുരന്തം. ആ ദുരന്തം ഇപ്പോൾ നമ്മൾ ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ കാണുന്നത് ജീവൻ രക്ഷപ്പെട്ടവർക്കും വലിയ മാനസിക പ്രയാസമാണ്. വീട്ടിലുള്ളവരെ നഷ്ടപ്പെടുന്നു, അയൽവാസികളെ നഷ്ടപ്പെടുന്നു. രണ്ട് മുറിയിലൊരു വീട്ടിൽ കിടന്ന് ഒരു മുറിയിലുള്ളവർ രക്ഷപ്പെടുന്നു, ഒരു മുറിയിലുള്ളവർ മരണപ്പെടുന്നു. ഒരു കുട്ടി കിടക്കേണ്ട മുറിയിൽ അന്ന് എന്തോ ആ മുറിയിൽ കിടക്കാതെ ആ മുറി അടച്ച് അതിൻ്റെ വാതിലിൻ്റെ തൊട്ടടുത്ത് വരാന്തയിൽ കിടന്നു, അതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ മുറിയിലുള്ളവർ നഷ്ടപ്പെടുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. വലിയ ദൗർഭാഗ്യകരമായ നമുക്ക് വല്ലാത്ത മനോവേദന ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. എന്നാൽ രക്ഷാപ്രവർത്തനം വളരെ ഫലപ്രദമായി സമയം വൈകിട്ടും നടത്താനായതുകൊണ്ട് ഒരുപാട് ജീവൻ നമുക്ക് രക്ഷിക്കാനായി.
രക്ഷപ്പെട്ടവരൊക്കെ ഭയങ്കര വിഷമത്തിലും ഒക്കെയാണ് പങ്കുവെക്കുന്നതല്ലേ?
കൃത്യമായ പ്ലാനിങ്ങോട് കൂടി നടത്തിയൊരു പ്രവർത്തനത്തിൻ്റെ ഒരു ഫലമാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ എത്തിച്ചേരുമ്പോൾ സാധാരണ നിലയിൽ ഈ മുണ്ടക്കത്തിന്റെ മുണ്ടക്കയത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായിരുന്ന നാല് പൊസിഷനിലുള്ള ആളുകൾ വല്ലാത്ത നിലവിളിയായിരുന്നു. അവർക്ക് ഏത് വിധേനയും തിരിച്ചെത്തുക എന്നുള്ളതായിരുന്നു പ്രശ്നം. യഥാർത്ഥത്തിൽ അവിടെ നിൽക്കുമ്പോൾ അവരനുഭവിക്കുന്നൊരു പ്രയാസം ചുറ്റുമുള്ള മൃതദേഹങ്ങളുടെയും നഷ്ടപ്പെട്ടവരുടെയും നടുവിലാണ് അവർ നിൽക്കുന്നത് എന്ന പാനിക്കായ ഒരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നാല് കേന്ദ്രങ്ങളിൽ നിന്നും ആളുകളെ പൂർണ്ണമായി പുഴക്കരയിലേക്ക് അഞ്ചു മണിയോടുകൂടി അടുപ്പിക്കുക എന്നൊരു സ്ട്രാറ്റജി ആ കാര്യത്തിലിട്ടത്. അഞ്ചു മണിയോടുകൂടി പുഴക്കരയ്ക്ക് അടുപ്പിക്കുമ്പോഴേക്കും അപ്പുറത്ത് കടന്ന എൻ ഡി ആർ എഫിൻ്റെ വടത്തിൽ രണ്ട് വടമുണ്ടാക്കി അതിൽ മാത്രം കടന്നു പോരേണ്ട സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. വൈകുന്നേരത്തോടു കൂടി നമുക്ക് താൽക്കാലിക പാലം നിർമ്മിക്കാനായതുകൊണ്ട് നേരത്തെ ബഹുമാനപ്പെട്ട റിയാസ് മിനിസ്റ്റർ പറഞ്ഞതുപോലെ നാനൂറ്റി എൺപത്തിയാറ് പേരെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അവിടെ ഒന്ന് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമില്ല. മഴ കൂടുമ്പോഴും ഇരുട്ട് വന്നപ്പോഴും വീണ്ടും രക്ഷാപ്രവർത്തന സംഘം കാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ട ചില ആളുകളെ കുറിച്ചിട്ടുള്ള അന്തിമമായി കിട്ടുന്ന വിവരങ്ങൾ പരിശോധിക്കാനാണ്. രാത്രി ഏറെ വൈകി അത് നിർത്തേണ്ടി വന്നെങ്കിലും നാളെ വളരെ നേരത്തെ തന്നെ തുടർന്ന് ആ ദൗത്യ നടപടിക്രമങ്ങളിലേക്ക് പോകും. നമ്മുടെ നാട് ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ്, തടുക്കാൻ കഴിയാത്തൊരു പ്രയാസമാണ്. പക്ഷേ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ സർക്കാർ ഏജൻസികൾ മാത്രമല്ല, ജനങ്ങളാകെ പ്രാദേശിക മേഖലകളിലുള്ളവരാകെ ഒത്തുചേർന്നതിൻ്റെ ഗുണകരമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഈ നാനൂറ്റി എൺപത്തി ആറ് ആളെ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ള കാര്യത്തിലേക്ക് കടക്കുന്നത്. മഴ നാളത്തോടു കൂടി കുറച്ച് കുറയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മഴയിൽ എന്തായാലും രാവിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഗുരുതരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കി. കോയമ്പത്തൂരിലെ ക്യാമ്പസിൽ നിന്ന് കടന്നു വന്ന എയർഫോഴ്സിന്റെ രണ്ട് ഹെലികോപ്റ്ററുകൾക്കും വൈകുന്നേരം വരെ ഇവിടെ ലാൻഡ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷമാണ് നമുക്ക് എയർ ലിഫ്റ്റിംഗ് എന്നതിലേക്ക് ഒന്ന് കടക്കാൻ കഴിഞ്ഞത്. എന്തായാലും ആശുപത്രിയിലൊക്കെ ആളുകളെ പോയി കാണുമ്പോൾ വളരെ വലിയ ദുഃഖമാണ്. ഇവിടെ മന്ത്രിമാർ പറഞ്ഞതുപോലെ ഓരോരുത്തരും അവരവരുടെ അവർ മാത്രം രക്ഷപ്പെട്ട് വീട്ടിലെ ഇന്നലെ ഒരുമിച്ച് അന്താഴം കഴിച്ച് ഉറങ്ങിയിരുന്ന എല്ലാവരും നഷ്ടപ്പെടുന്ന ചില ഭീതിജനകമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള നമുക്ക് സങ്കടം പറഞ്ഞവസാനിപ്പിക്കാൻ പറ്റാത്ത ദുഃഖം ഇവിടെയുണ്ട്. എന്തായാലും നല്ല ചികിത്സയും ബാക്കി എല്ലാ ഒരുക്കങ്ങളും നന്നായി നടത്താൻ തന്നെയാണ് എല്ലാവരുടെയും സഹായത്തോടു കൂടി സർക്കാർ നിശ്ചയിച്ചത്.